കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് യു.ഡി.എഫ് കൺവെൻഷൻ നോർത്ത് കാരശ്ശേരിയിലെ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. കൺവെൻഷൻ നിജേഷ് അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു.
നോർത്ത് കാരശ്ശേരിയിലെ കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന 20 സ്ഥാനാർത്ഥികളെയും കൺവെൻഷനിൽ പ്രഖ്യാപിച്ചു. ഒന്നാം ഘട്ടത്തിൽ തന്നെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാനായത് യുഡിഎഫിന് നേട്ടമായി. കൺവെൻഷൻ കോൺഗ്രസ് സംസ്ഥാന വക്താവ് നിജേഷ് അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു. Kerala കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഹെലൻ ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് കൺവീനർ കെ കോയ അധ്യക്ഷനായി. C K Kasim, C J Antony, M T Ashraf, E P Babu, M Sirajuddin, Salam Thekkumkutty, ജില്ലാ പഞ്ചായത്ത് കാരശ്ശേരി ഡിവിഷൻ സ്ഥാനാർത്ഥി മിസ്സബ് കീഴരിയൂർ, അബ്ദു കോയങ്ങോറൻ, മുഹമ്മദ് ഇഷാൽ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി കെ കോയെ ചെയർമാനും എം ടി അഷ്റഫിനെ ജനറൽ കൺവീനറും പി പ്രേമദാസനെ വർക്കിംഗ് ചെയർമാനും സലാം തേക്കൻകുറ്റിയെ കൺവീനറും ജോസ് പാലിയത്തിനെ ട്രഷററുമായി തെരഞ്ഞെടുത്തു. News bureau, Mukkam.